എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെയും ഗോവിന്ദന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ധ്യാനം കൊണ്ട് മാറ്റി നിർത്തിയിട്ട് വിജയലക്ഷ്മി ഗോവിന്ദും കൂടെ സംസാരിക്കുകയാണ്. വിജയലക്ഷ്മി ചോദിച്ചു, നിനക്ക് എങ്ങനെ തോന്നി ഇപ്പോഴും ഞാൻ അവൾക്ക് മെഡിസിൻ കൊടുത്തോണ്ടിരിക്കുന്നത് എങ്ങനെയാ അനീമിയാന്നും പറഞ്ഞോണ്ട് അതിനുള്ള മെഡിസിനാ, അല്ലാതെ അപ്ലാസ്റ്റിക് അനീമിയാന്നുള്ള കാര്യം അവൾക്ക് അറിയത്തേ ഇല്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ഗോവിന്ദ് പറഞ്ഞു, ഇപ്പൊ എന്തിനാടാ നീ ഈ ചതി ചെയ്തേ? നിനക്ക് ഇത്ര കല്യാണം കഴിക്കാനായിട്ട് നീ മുട്ട് നിൽക്കുവായിരുന്നു ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം ധ്യാൻ പറഞ്ഞു, ഗോവിന്ദ് സാർ ഇങ്ങനെയൊന്നും പറയില്ലെന്ന് പറയണം. പിന്നെ എങ്ങനെ പറയണം? ഞാൻ എങ്ങനെയാ പറയണ്ടേ? എന്നാലും എന്റെ പെങ്ങളുടെ ജീവിതം നീ തൊലച്ചു കളഞ്ഞല്ലോ എന്ന് പറയാണ്. പെട്ടെന്ന് ധ്യാൻ പറഞ്ഞു, അല്ല അത് പിന്നെ അവള് നിർബന്ധിച്ചു കഴിഞ്ഞപ്പോ. ഓഹോ, അവള് നിർബന്ധിച്ചു കഴിഞ്ഞപ്പം നീ അങ്ങോട്ട് സമ്മതിച്ചില്ലേ? അല്ല നിനക്കറിയാവുന്ന കാര്യമല്ല അവളുടെ രോഗത്തെക്കുറിച്ചൊക്കെ. ഇത് കേട്ടപ്പോ വിജയലക്ഷ്മി പറഞ്ഞു, ഇനി നടക്കാനുള്ള നടന്നു, ഇനി അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി നമുക്ക് ബാക്കി എന്താ നോക്കിയിട്ടേ കാര്യമുള്ളൂ. ഒരു കാര്യം ചെയ്യാം, നീ അവളോട് പറ നിന്റെ വീട്ടിലൊക്കെ സമ്മതം മേടിച്ചിട്ട് ഒരു മൂന്നാലഞ്ച് മാസത്തിനുള്ളിൽ നമുക്ക് വിവാഹം നല്ല ഗംഭീരമായിട്ട് നടത്താം. അത് വരെയെങ്കിൽ അവൾ എൻ്റെ കൂടെ ഇവിടെ നിൽക്കട്ടെ എന്ന്. നിനക്ക് നിന്റെ ജോലി സ്ഥലത്തേക്ക് മടങ്ങി പോവുകയും ചെയ്യാം. അങ്ങനെ അവളോട് പറഞ്ഞാൽ മതി എന്ന് പറയാ. ഇത് കേട്ടതും ധ്യാൻ പറഞ്ഞു, അവൾ ഇനി സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നില്ല. കാരണം അവൾ കുറെ കാലം മുമ്പായിട്ട് പറയുന്നായിരുന്നു ഈ ഒരു രജിസ്റ്റർ മാരേജിനെ കുറിച്ച്. അതുകൊണ്ട് ഇനി എനിക്ക് അവളോടൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയാണ്. അല്ലെങ്കിൽ തന്നെ അവളോട് ഞാൻ എങ്ങനെയാ പറയണേ? അവൾക്ക് എന്നോട് അത്രയ്ക്ക് സ്നേഹമാ, എനിക്ക് അവളോടും അത്രയ്ക്ക് സ്നേഹമാ. ഓഹോ, അപ്പൊ നിങ്ങൾ തമ്മില് പ്രണയ പ്രണയമാന്നും പറഞ്ഞോണ്ട് നീ അവളെ കൊല്ലാൻ തുടങ്ങും അല്ലെന്ന് ഗോവിന്ദ് ചോദിക്കുക. എടാ നാണം ഉണ്ടോടാ നിനക്കിത് പറയാനായിട്ട്? എടാ പ്രണയം എന്ന് പറഞ്ഞ സ്വന്തമാക്കുന്നതിലല്ല പ്രണയം ഇരിക്കുന്നേ, അറിയാലോ. അത് വിട്ടുകൊടുക്കലും കൂടെയാണ് സ്വ പ്രണയം ഇരിക്കണേന്ന് പറയാ. ഒന്ന് ഓർത്തു നോക്കിയേ, സ്വന്തം അമ്മയായ ഇതേ ഈ നിൽക്കുന്നുണ്ടല്ലോ വിജയലക്ഷ്മി, മകൾക്ക് ഇങ്ങനൊരു അസുഖമുണ്ട്, നീയുമായിട്ടുള്ള കല്യാണം നടങ്ങി നടന്നിട്ടുണ്ടെങ്കിൽ അവളുടെ ജീവനെ നഷ്ടപ്പെടുമെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം നിന്നിൽ നിന്ന് അകറ്റിയോ ചെയ്തേ. രണ്ടുപേരും രണ്ടു വഴിക്കാക്കി. പക്ഷേങ്കിൽ അതിന്റെ പേരില് ഇവർ ഒത്തിരി പഴി കേട്ടു. അവസാനം പെറ്റമ്മയെ തള്ളി പലർന്ന് പറഞ്ഞിട്ടാ അവൾ ഇവിടുന്ന് മടങ്ങിപ്പോയത്. പക്ഷെ എന്നിട്ട് പോലും ഈ അമ്മ സഹിച്ചു. എന്തുകൊണ്ടാണെന്നറിയോ? മോളുടെ ജീവൻ രക്ഷിക്കാലോ എന്നോർത്തോണ്ട്, ആ മോൾക്കൊന്നും സംഭവിക്കില്ലോ എന്നോർത്തിട്ട്. ഏ അത്രയും വരുവോടാ നിന്റെ ഈ പ്രണയം എന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം വിജയലക്ഷ്മി രണ്ട് കണ്ണുകൾ നിറഞ്ഞു. ധ്യാനെ കുറ്റം പറഞ്ഞിട്ടാണെങ്കിലും തന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചല്ലോ, തനിക്ക് വേണ്ടി ഒരു വാക്ക് പറഞ്ഞല്ലോ. പെട്ടെന്ന് ധ്യാൻ ഇങ്ങനെ നോക്കുവാണ് ഗോവിന്ദനെ. ഗോവിന്ദനോട് പിന്നീട് ധ്യാൻ പറഞ്ഞു, എന്തായാലും എനിക്ക് ഈ ഒരു കാര്യം ഇഷ്ടപ്പെട്ടു. കാരണം എന്നെ കുറ്റപ്പെടുത്താനാണെങ്കിലും സ്വന്തം അമ്മയോട് ഇത്ര സ്നേഹം ഗോവിന്ദേട്ടൻ കാണിച്ചല്ലോ എന്ന് പറയാ. ഒരു നിമിഷം ഗോവിന്ദൻ ഞെട്ടിപ്പോയി. കാരണം താൻ രഞ്ജുവിന്റെ ആങ്ങളെയാന്നുള്ള കാര്യം, അല്ലെങ്കിൽ വിജയലക്ഷ്മിയുടെ മകനാ താനെന്നുള്ള കാര്യം അപ്പൊ ഇവൻ അറിഞ്ഞിട്ടുണ്ട്. ആ കാര്യം ഗോവിന്ദൻ അറിയില്ലായിരുന്നു, ധ്യാനിന് അറിയാന്നുള്ള കാര്യം. പെട്ടെന്ന് ഗോവിന്ദ് ചോദിച്ചു, ഞാൻ വിജയലക്ഷ്മിയുടെ മോനാന്നുള്ള കാര്യം നീ എങ്ങനെ അറിഞ്ഞെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, അതേ രഞ്ജു എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. ഞങ്ങൾ രണ്ടും തമ്മിൽ ഒരു മറയുമില്ല. മറ്റൊന്നും കൊണ്ടല്ല, ഗോവിന്ദണ്ണാണ്, ഗോവിന്ദണ്ണും ഗീതശേഷിയാണ് അവളുടെ റോൾ മോഡൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും എല്ലാ കാര്യങ്ങളും എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. എന്നോട് എല്ലാ കാര്യവും രഞ്ജു മറച്ചു വെച്ചിട്ടില്ല, എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് ഒരു നിമിഷം ഇങ്ങനെയൊന്നും മിണ്ടാതിരിക്കുകയാണ്. പിന്നീട് വിജയലക്ഷ്മി അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം, അതല്ലല്ലോ നമ്മുടെ പ്രശ്നം, അതല്ലല്ലോ എന്ന് പറയണം. അതെനിക്കറിയാം, പക്ഷെ അതെനിക്കിവിടെ പറയേണ്ടതായിട്ട് വന്നു. കാരണം ഇതുവരെയായിട്ടും ഗോവിന്ദൻ ഒരു സത്യം മറച്ചു വെച്ചിരിക്കുക. കാരണം വിജയലക്ഷ്മിയാണ് ഗോവിന്ദന്റെ അമ്മയെന്നുള്ള കാര്യം ഇതിനായിട്ട് മറച്ചു വെച്ചിരിക്കുക രഞ്ജുവിനോട്. അതെന്തിനു വേണ്ടിയാ ഗോവിന്ദേട്ടൻ മറച്ചു വെച്ചിരിക്കുന്നത്? രഞ്ജുവിനെ എന്നോടൊന്നും മറച്ചു വെക്കാനില്ല, എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ രഞ്ജുവിനെ ഇനി എനിക്ക് ചതിക്കാൻ പറ്റില്ല. ഇത്രയും നാളും ഞാൻ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് നീട്ടി വെച്ചോണ്ടിരുന്നു. പക്ഷേങ്കിൽ ഇത്രയും വരെ കാര്യങ്ങൾ എന്നോട് തുറന്നു പറയുന്ന അവളോട് എനിക്കെങ്ങനെ ഈ കാര്യങ്ങളൊക്കെ മറച്ചു വെക്കാൻ പറ്റും? ഇനി എനിക്ക് അവളുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതമല്ലെന്ന് പറയാൻ പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ടോ ഗോവിന്ദ് പറഞ്ഞു, നിനക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് അവളെ, നിങ്ങൾ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാറുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ധ്യാൻ പറഞ്ഞുണ്ട്, എന്നിട്ട് എന്തുകൊണ്ടാ നീ അവൾക്ക് ഇങ്ങനെ ഒരു അപ്ലാസ്റ്റിക് അനീമിയ എന്നൊരു അസുഖം ഉണ്ടെന്നുള്ള കാര്യം നീ മറച്ചു വെച്ച് എന്തുകൊണ്ടാന്ന് ചോദിക്കുക. ഇത് കേട്ടതും ധ്യാനൊന്നും മിണ്ടിയില്ല. പെട്ടെന്ന് ധ്യാൻ പറഞ്ഞ, അത് പിന്നെ അത് അവളുടെ ജീവന് അപകടമാണെന്ന് കരുതിയിട്ട്, അവൾക്കത് വേദനയാവൂലെന്ന് കരുതിയിട്ട് അതുകൊണ്ട് ഞാനത് മറച്ചു വെച്ചെന്ന് പറയാം. ഓഹോ, അപ്പൊ അങ്ങനെയാണ് മറച്ചു വെക്കുന്നതിന് കുഴപ്പമില്ലേ? അതുപോലെ തന്നെ ഞാനും ഈ വിജയലക്ഷ്മി എൻ്റെ അമ്മയെന്നുള്ള കാര്യം ഞാൻ മറച്ചു വെച്ചത്. അവൾക്ക് സങ്കടം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും അവളെ വേദനിപ്പിക്കരുതെന്ന കാര്യങ്ങൾ, അതുകൊണ്ട് മാത്രം ആ കാര്യങ്ങളൊക്കെ ഞാൻ മറച്ചു വെച്ചെന്ന് പറയാം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഇതിന്റെ പേരും പറഞ്ഞോണ്ട് എന്റെ രഞ്ജുവിന്റെ ജീവിതം തകർക്കാണ്ട് നീ ശ്രമിക്കരുത്. നിങ്ങൾ തമ്മിലുള്ള വിവാഹം അതൊരിക്കലും എനിക്ക് അംഗീകരിച്ചു തരാൻ പറ്റില്ലെന്ന് പറയണം. ഇതേട്ടൻ ധ്യാൻ പറഞ്ഞു, എനിക്കറിയാം ഗോവിന്ദന്റെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാക്കാണ്ട് സാധിക്കും. രഞ്ജുവിന് എന്തെങ്കിലും അപകടം സംഭവിക്കുമെന്ന് ഓർത്തല്ലേ, അതോർത്ത് പേടിക്കണ്ട. അവൾക്ക് പ്രഗ്നന്റ് ആവാനല്ലേ കഴിയത്തില്ലാത്തുള്ളൂ. എല്ലാരും കല്യാണം കഴിച്ച് കഴിക്കുന്ന പ്രഗ്നന്റ് ആയി അങ്ങനെ കുഞ്ഞുങ്ങളുണ്ടാക്കണോ, അങ്ങനെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ സ്നേഹം ഉണ്ടെങ്കിൽ ഇതില്ലേലും നമുക്ക് മുന്നോട്ട് ജീവിക്കാണ്ട് പറ്റും. ഭാര്യയ്ക്കൊരു അപകടം പറ്റും, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് അതിന് ഒരിക്കലും സാധിക്കില്ലെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ, പ്രണയമുണ്ടെങ്കിൽ അവരുടെ ബന്ധം എന്നും നിലനിർക്കും. അതുപോലെ തന്നെയാണ് ഞാനും. എനിക്ക് അവളെന്നൊരു കുഞ്ഞാണെന്ന് ആഗ്രഹമില്ല, എന്നും അവൾ എൻ്റെ കൂടെ ഒപ്പം ഉണ്ടായാൽ മതി. അവളുടെ ജീവനൊരു ആപത്തും വരില്ല. അത് മാത്രം എൻ്റെ മനസ്സിൽ പ്രാർത്ഥനയുള്ളൂ. ഗോവിന്ദാണ് ഞാനൊരു ഉറപ്പ് തരാം, ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ഒരുമിച്ച് ജീവിച്ചാലും ഒരിക്കലും അവൾ പ്രഗ്നന്റ് ആവില്ല, അത് ഞാൻ നോക്കിക്കോളാന്ന് പറയാണ്. ഇത് കേട്ടതും വിജയലക്ഷ്മിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വിജയലക്ഷ്മി ഗോവിന്ദനെ ഇങ്ങനെ നോക്കുവാണ്. പെട്ടെന്ന് ഗോവിന്ദനോട് ധ്യാൻ ചോദിച്ചു, ഞാൻ പറഞ്ഞു ഗോവിന്ദന് വിശ്വാസമായില്ലല്ലേ, ഒരു കാര്യം ചെയ്യാം ഗോവിന്ദൻ, നിങ്ങൾ ശരിക്കും ഒന്ന് ആലോചിക്കുക, ആലോചിച്ചൊരു തീരുമാനം അറിയിച്ചാൽ മതി. ഞാൻ എന്താണെങ്കിലും എൻ്റെ വീട്ടിൽ കാണും, എന്നോട് വിളിച്ച് പറഞ്ഞാൽ മതി കാര്യങ്ങളൊക്കെ. ഞാൻ വന്നേക്കാന്ന് പറയണം, നിങ്ങൾ വിളിച്ചാൽ മാത്രമേ ഞാൻ വരത്തുള്ളൂ, ഇല്ലെങ്കിൽ അവളോട് പറഞ്ഞേരെ ധ്യാൻ പറ്റിച്ചിട്ട് പോയെന്ന് പറഞ്ഞേക്കാൻ പറയാം. എനിക്ക് അവളെ ജീവനോടെയാണ് വേണ്ടതെന്ന് പറഞ്ഞ് ധ്യാൻ സങ്കടത്തോടെ അങ്ങോട്ട് പോവാണ്. അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേനും വിജയലക്ഷ്മി ചോദിച്ചു, അല്ല ഗോവിന്ദേ, നമ്മൾ എന്താ തീരുമാനിക്കുന്നത്, എന്താ പറയണ്ട അവനെ വിളിച്ചിട്ട്?
ഇനിയിപ്പം അവർ തവണ നടക്കാനുള്ള കാര്യങ്ങളൊക്കെ നടന്നു, കല്യാണം കഴിഞ്ഞു. ഇനിയിപ്പം നമ്മളത് വെച്ചിട്ട് കാര്യം മറച്ചു വെച്ചിട്ട് കാര്യമില്ല. രഞ്ജുവിനോട് ഓരോ ദിവസം രഞ്ജുവിന് എന്തായാലും ഈ വിവാഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ നിമിഷങ്ങളാണ്. ഇനി അവൾക്ക് ഇത് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. അവൾക്ക് അവനോടൊപ്പം ജീവിതമുള്ളൂ. പക്ഷെ നമ്മൾ എതിർത്തിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഇത് കേട്ടതും ഗോവിന്ദനും അറിയത്തില്ല. ഗോവിന്ദ് പറഞ്ഞു, എന്റെ മറുപടി ഞാൻ ഗീതുവിനോട് പറഞ്ഞേക്കാം, അവള് വന്ന് പറഞ്ഞോളൂ എന്ന് പറഞ്ഞ് ഗോവിന്ദ് അങ്ങോട്ടേക്ക് പോവാണ്. ലക്ഷ്മിക്ക് ഭയങ്കര സങ്കടമാ രഞ്ജുവിന്റെ കാര്യം ഓർത്തിട്ട്. പിന്നീട് ഗോവിന്ദ് നേരെ ഗീതുവിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ഗീതുവിനോട് എന്നിട്ട് പറഞ്ഞു, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല, ആകെപ്പാടെ സമനില തെറ്റി നിൽക്കുവാന്ന് പറയണം. ഇത് കേട്ടത് ഗീതു പറഞ്ഞു, ഗോവിന്ദേട്ടൻ എന്തിനാ ഇങ്ങനെ വിഷമിക്കണേ, വിഷമിക്കാതിരിക്കുക, കല്യാണം നടക്കാനുള്ള നടന്നു, ഇനി നമ്മൾ അവരുടെ ബന്ധത്തെ അംഗീകരിച്ചേ പറ്റുള്ളൂ എന്ന് പറയണം. ഈ സമയം വിജയലക്ഷ്മി എന്ത് ചെയ്യാണ്, അപ്പുറത്ത് മാറി നിൽക്കുന്നുണ്ടായിരുന്നു. ഇവർ സംസാരിക്കുന്ന എല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. കാരണം ജനലടിക്കുള്ളിൽ കൂടെ ഇവിടെ സംസാരം കേൾക്കുന്നുണ്ട്, ഇവരെ കാണുകയും ചെയ്യായിരുന്നു. പക്ഷെ ഗോവിന്ദും ഗീതുവും വിജയലക്ഷ്മിനെ കണ്ടുമില്ല. പിന്നീട് ഗീതു പറഞ്ഞു, ഗോവിന്ദേട്ടാ, ഇനി നമുക്ക് അവരുടെ ബന്ധത്തെ അംഗീകരിക്കാൻ പറ്റില്ല, എത്രയെന്ന് പറഞ്ഞാൽ അംഗീകരിക്കണമെന്ന് പറയണേ. എത്ര നാളെന്ന് വെച്ചാൽ അവരിങ്ങനെ അകന്നു കഴിഞ്ഞ് ഇനിയിപ്പോ രഞ്ജുവിനെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പറ്റില്ലെന്ന് പറയാണ്. ഗോവിന്ദ് പറഞ്ഞു, പക്ഷേങ്കില് രഞ്ജുവിന് ജീവൻ അപകടത്തിലാ, അതറിയാൻ മേലെന്ന് ചോദിക്കുവാണ്. അതൊക്കെ എനിക്കറിയാം, പക്ഷെ അത് പറഞ്ഞിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ഇനിയിപ്പൊ നമ്മൾ ഒന്നിപ്പിച്ചില്ലെങ്കിൽ അതായിരിക്കും ഇനി രഞ്ജുവിന്റെ ഏറ്റവും വലിയ പിടിവാശി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ഇനി എന്തും ചെയ്യാൻ പഠിക്കത്തില്ലെന്ന് പറയണം. ഇനി ഞാൻ നോക്കിയിട്ട് ഒരു വഴിയുള്ളൂ, ധ്യാന ധ്യാനോട് പറയുക കുഞ്ഞുങ്ങളൊന്നും വേണ്ടാന്ന്. അല്ല, അവനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാൽ മതി, കുഞ്ഞുങ്ങളുണ്ടാകാതെ അവൻ നോക്കിയാ പോരെ, ആ ഒരു ഉറപ്പ് വാങ്ങിച്ചാൽ മതി എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദ് പറഞ്ഞു, അതൊക്കെ വല്ലതും നടക്കുന്ന കാര്യമാണെന്ന് ചോദിക്കുകയാണ്. അല്ല, നിന്റെ അമ്മ വിജയലക്ഷ്മിക്ക് കുറെ തന്ത്രങ്ങളൊക്കെ അറിയാവുന്നതല്ലേ, ഒരു കാര്യം ചെയ്യുക, അവരോട് പോയി പറ, അവരെ രണ്ടുപേരും ഒരിക്കലും ഒന്നിപ്പിക്കല്ല, അവരെ രണ്ടുപേരും അകറ്റാൻ പറ, എന്തേലും തന്ത്രങ്ങൾ ഉപയോഗിച്ച് അകറ്റാൻ പറയുമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗീത പറഞ്ഞു, അതൊക്കെ വല്ലതും നടക്കുന്ന കാര്യമാണെന്ന് ചോദിക്കാം. എന്നാ പിന്നെ നിനക്കറിയാലോ കുറെ തന്ത്രങ്ങളൊക്കെ, രാധികാമ്മ നിന്റെ അടുത്ത് കുറെ പയറ്റിയിട്ടില്ലേ, അതുപോലെ എന്തേലും തന്ത്രങ്ങൾ നീ പറഞ്ഞു കൊടുക്ക്, അവരെ തമ്മിൽ അകറ്റാനായിട്ട്, നമ്മളെ രണ്ടുപേരെ അകറ്റാനായിട്ട് കുറെ തന്ത്രങ്ങൾ പറ്റിയതല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഗീത പറഞ്ഞു, ഹും, അവരുടെ വൃത്തികെട്ട തന്ത്രങ്ങളാ, അതുമായിട്ട് അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിലേ വിജയലക്ഷ്മി അമ്മ എന്താ പറയണെന്നറിയാവോ? എന്ത് പറയും? അതെ, രാധികയുടെ തന്തയല്ല എന്റെ തന്തയെന്നുള്ള കാര്യം പറയൂന്ന് പറയാ. ഇത് കേട്ടതും വിജയലക്ഷ്മിക്ക് സത്യത്തിൽ ചിരി വന്നു. ഗോവിന്ദനാണ് ആകപ്പാട ഐസായതുപോലെ ആയിപ്പോയി. ഗോവിന്ദ് ഗീതയോട് പിന്നെ എന്ത് ചെയ്യാനാ, രാധികാമ്മ പ്രയോഗിച്ച തന്ത്രങ്ങളാണ് ഇനി പറ്റാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മളെ കണ്ട് നമ്മൾ രണ്ടുപേരും ആദ്യരാത്രി ആഘോഷിച്ച് എങ്ങനെയാ കൊണ്ട വിഴുപ്പ് കൂനയ്ക്കകത്ത് ആ റിസോർട്ടിൽ അവിടെ വെച്ചല്ലേ എന്ന് പറഞ്ഞാലേ അവർക്കും ഇതുപോലെ എന്തേലും വിഴുപ്പ് കൂന തപ്പി പോകേണ്ടതായിട്ട് വരും. അതിന്റെ കാര്യമുണ്ടോ? അതിനേക്കാളും നല്ലതല്ലേ ധ്യാനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നേ. കുഞ്ഞുങ്ങളുണ്ടാകാതെ കുഞ്ഞുങ്ങളുണ്ടാകാതിരിക്കാനുള്ള പ്രിക്കോഷൻസ് ഒക്കെ എടുക്കാൻ പറഞ്ഞാൽ പോരെ, അതല്ലേ അതിനേക്കാളും നല്ലതെന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഗോവിന്ദ് ഇങ്ങനെ ഒന്ന് ആലോചിച്ചു. എന്താന്ന് വെച്ചാൽ നിന്റെ ഇഷ്ടം, നീ ചെന്ന് പറ, അല്ലാതെ ഞാൻ എന്ത് ചെയ്യാനാ, ഒരു കാര്യം ചെയ്യാം, ഞാൻ വിളിച്ചു പറയാം.
ധ്യാനോട് ഇങ്ങോട്ട് വരാൻ പറയാം. ഇനിയിപ്പം അവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക അല്ലെന്ന് ചോദിക്കണം. അതന്നെ നല്ലതെന്ന് ഗീതും പറയാണ്. പക്ഷെ ഗോവിന്ദന്റെ കണ്ണുകൾ രണ്ടും നിറഞ്ഞു. ഗോവിന്ദന് സഹിക്കാൻ പറ്റുന്നില്ല. ഒരു പക്ഷേ എങ്ങാനും പ്രഗ്നന്റ് ആയി രഞ്ജുവിന് എന്തെങ്കിലും സംഭവിച്ചാലോ? ഗീതു പറഞ്ഞ് വിഷമിക്കേണ്ട ഗോവിന്ദേട്ടാ, എന്താണെങ്കിലും എല്ലാം രഞ്ജുവിന്റെ അസുഖങ്ങളൊക്കെ ഒരു ദിവസം മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാന്ന് പറയാണ്. പിന്നീട് വിജയലക്ഷ്മിനെ കാണാനായിട്ട് ഗീതു ചെല്ലുവാണ്. ഗീതു ചെന്നിട്ട് വിജയലക്ഷ്മിയോട് പറഞ്ഞു, അതെ ഗോവിന്ദനോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഗോവിന്ദേട്ടൻ ധ്യാനിനെ വിളിച്ചു പറഞ്ഞോളൂ എന്ന് പറയണം. അങ്ങനെ അവർ നോക്കിക്കഴിയുമ്പോഴത്തേനും ഗോവിന്ദൻ ധ്യാനിനെ വിളിക്കുന്നുണ്ട്. വിജയലക്ഷ്മിക്ക് സങ്കടമായി. ഇതേ അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഗോവിന്ദേട്ടന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എനിക്ക് പോലും സഹിക്കാൻ പറ്റുന്നില്ല. കാരണം പെങ്ങളോട് അത്രമാത്രം സ്നേഹമുണ്ട് ഗോവിന്ദേട്ടന്. ഇത്രയും സ്നേഹം ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചൊരു ഒരാങ്ങളെയാണ് ഗോവിന്ദേട്ടൻ. അതറിയാവോന്ന് ചോദിക്കുകയാണ്. എനിക്കറിയാം ഗീതു, അവന്റെ മനസ്സെനിക്ക് മനസ്സിലാക്കുന്നുണ്ടെന്ന് പറയണം. പക്ഷെ അവർ രണ്ടുപേരും ഒന്നിച്ച് ജീവിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും സംഭവിക്കില്ലമ്മേ. ചിലപ്പം മെഡിക്കൽ സയൻസിന് വരെ തെറ്റുന്നൊരു സമയമുണ്ടല്ലോ. അങ്ങനെ എന്തെങ്കിലും അത്ഭുതം രഞ്ജുവിന്റെ ജീവിതത്തിൽ സംഭവിക്കും നമുക്ക് പ്രതീക്ഷിക്കാന്ന് പറയാണ്. ആ സമയം അറക്കൽ വീട്ടില് പ്രിയാനെ പതുക്കെ വീൽചെയറെ കൊണ്ടിരുത്തുവാണ്. അതിനുശേഷം രേഖ പറഞ്ഞു, അതെ ഇനിയിപ്പൊ കൈവിട്ടൊന്ന് നടക്ക, വീൽചെയറെന്ന് എഴുന്നേറ്റേ, എന്നിട്ട് കൈവിട്ടിട്ടൊന്ന് നടക്കാൻ പറയാണ്. അങ്ങനെ പ്രിയനെ പതുക്കെ നടത്തുവാണ്. പ്രിയ രണ്ടു മൂന്നാലും ചുവട് വെച്ചു. അതിനുശേഷം വീണ്ടും പ്രിയ വീൽചെയറിലേക്ക് വന്നിരിക്കുവാണ്. ആ സമയത്ത് കുഞ്ഞു കടന്ന് കരഞ്ഞത്. കുഞ്ഞു കടന്ന് കരഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും രേഖ പെട്ടെന്ന് അങ്ങോട്ടേക്ക് ഓടുവാണ്. ഈ സമയം കാഞ്ചന പറഞ്ഞു, ഇനിയിപ്പം കുഞ്ഞിനിപ്പം ഗീതുപ്പാപ്പ വേണമെന്നൊന്നുമില്ല, രേഖപ്പാപ്പയാണ് മതി. ഇപ്പൊ രേഖപ്പാപ്പയോട് ഭയങ്കര സ്നേഹമാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് നിൽക്കുവാണ് പ്രിയ. കാരണം പ്രിയയുടെ മനസ്സിലേക്ക് പഴയ പല സംഭവങ്ങളും ഓടി വരുവാണ്. അപ്പോഴേക്കുമാണ് ഇത് കേട്ടോണ്ട് ഗീതു അങ്ങോട്ട് വരുന്നത്. ഗീതു കേട്ടു ഇനിയിപ്പം താൻ വേണ്ട, രേഖ മതി എന്നുള്ള കാര്യം. രാധികാമ്മ പറഞ്ഞു, ആഹാ അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പൊ ഗീതുവിന്റെ ആവശ്യം കൂടി ഇല്ലല്ലോ, അവൾ ഈ വീട്ടിൽ വേണ്ടല്ലോ എന്ന് പറയാണ്. ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോ ഗീതു അത് കേട്ടോണ്ട് വന്ന ഗീതുവിന് ആകെപ്പാടെ വല്ലാത്തൊരു വിഷമമായിപ്പോയി. പെട്ടെന്ന് തന്നെയാണ് പ്രിയ പ്രതികരിച്ചത്. പ്രിയ പറഞ്ഞു, അതെ ആരൊക്കെ ഉണ്ടായാലും ഗീതു ചേച്ചി ഈ വീട്ടിൽ വേണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തെ ഒരു നിമിഷം അവരെല്ലാം ഞെട്ടിപ്പോയി. അപ്പൊ തന്നെ ഗീതു അങ്ങോട്ട് പെട്ടെന്ന് വന്നിട്ട്, ഞാഹാ എനിക്കറിയാം എന്റെ മോളെന്നെ തള്ളിക്കളയുന്ന എനിക്കറിയാം, അല്ല ഞാനിവിടെ വേണം, അത് മോൾക്കറിയല്ലേന്ന് ചോദിക്കാ. അല്ല ഇതെന്ത് പറഞ്ഞപ്പോഴാ ഇത്ര പെട്ടെന്ന് പ്രിയമോള് പ്രതികരിച്ചേന്ന് ചോദിക്കാ. വരുൺ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. വരുണിന്റെ അടുത്ത് നിന്നിരിച്ചു, പറ വരുണേട്ടാ, വരുണേട്ട എന്തെങ്കിലും പറഞ്ഞിട്ടാണോ ഇത്ര പെട്ടെന്ന് റിഫ്ലക്സ് ആക്ഷൻ ഇതേ പ്രിയമോൾക്കുണ്ടായെന്ന് ചോദിക്കുകയാണ്. സത്യം പറ, എന്ത് പറഞ്ഞിട്ടാ, ഒന്നുകൂടെ പറ. ഇതേ പ്രിയമോള് പ്രതികരിക്കട്ടെ, ഇങ്ങനെ വേണം നമ്മൾ റിഫ്ലക്സ് ആക്ഷൻ ഉണ്ടാക്കണ്ടേ. വീണ്ടും വീണ്ടും പ്രതികരിക്കുക പ്രതികരിക്കണമെങ്കിൽ ഇങ്ങനെ നമ്മൾ ഓരോന്നും കൊടുത്തോണ്ടിരിക്കണമെന്ന് പറയണം. പറ വരുണേട്ടാന്ന് പറഞ്ഞുകൊണ്ട് വരുണിനെ വെറുതെ പ്രകോപിച്ചോണ്ടിരിക്കുകയാണ്. ഇത് കേട്ടതും വരുൺ പറഞ്ഞു, അതെ റിഫ്ലക്സ് ആക്ഷൻ എന്ത് ചെയ്തപ്പോഴും ഉണ്ടായെന്നറിയോ, നിന്നെ കൊല്ലണമെന്ന് പറഞ്ഞിട്ടാ, നിന്നെ ഞാനങ്ങോട്ട് കൊല്ലട്ടെ എന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ അവൾക്ക് കുറച്ചുകൂടെ റിഫ്ലക്സ് ആക്ഷൻ ഉണ്ടാന്ന് പറയാം. അങ്ങനെ പറഞ്ഞിട്ട് ഗീതുവിന്റെ കഴുത്തിന് നേരെ കൈ കൊണ്ട് ചെല്ലുന്നു. വാഹതക്കല് ഗോവിന്ദനും അയ്യപ്പെണ്ണും പ്രത്യക്ഷപ്പെട്ട് ഒരുമിച്ചായിരുന്നു. ഒരു നിമിഷം വരുണിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വരുൺ ആ കൈ കൊണ്ട് പെട്ടെന്ന് താത്തി. ആ സമയം ഗോവിന്ദ് അങ്ങോട്ട് കടന്നു വന്നു. ഗോവിന്ദ് വന്നിട്ട് വരുണിനോട് ചോദിച്ചു, നീ എത്ര പേരെ ഇതിനു മുമ്പ് കൊന്നിട്ടുണ്ടാണെന്ന് ചോദിക്കണം. പെട്ടെന്ന് വരുൺ പറഞ്ഞു, അല്ല ഗോവിന്ദേട്ടാ ഞാൻ വെറുതെ. പെട്ടെന്ന് രാധിക പറഞ്ഞു, അല്ല അത് പിന്നെ മോനെ വെറുതെ പറഞ്ഞ അവന്, സത്യം പറയടാ, കിഷോറിനെ കൊന്നതിന് പിന്നെ നീ ആണോടാന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട വരുൺ എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. വരുൺ ഒരു നിമിഷം ഇങ്ങനെ ഞെട്ടി നിൽക്കുവാണ്. എന്താ മറുപടി? അയ്യോ അവനെങ്ങനെയും ചെയ്യത്തില്ല, അവനൊരു ഉറുമ്പിനെ പോലെ നോക്കുന്നവനല്ലെന്ന് പറയണം. അയ്യപ്പെണ്ണ് ഇതിന് കേട്ട് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേ അയ്യപ്പെണ്ണ് നല്ല ദേഷ്യം വന്നു. കാരണം ഇത്രയൊന്നും പ്രതീക്ഷയല്ല. ഒരു കാരണവശാലും വരുൺ നിൽക്കുന്ന വരുണാണെങ്കിൽ എന്ത് ചെയ്യണം നടത്തില്ല, പെട്ടുപോയല്ലോ എന്നൊരു അവസ്ഥയാണ്. എന്നാലും ഇത്രയ്ക്ക് ചതി നിങ്ങളെന്ന് ഞാൻ പ്രതീക്ഷയില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാല് എന്ന് പറഞ്ഞിട്ട് നിർത്തുവാണ്. പിന്നീട് ചോദിച്ചു, അല്ല രഞ്ജു ഇവിടുന്ന് പോയത് ആര് കാരണമെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടൻ രാധികാമ്മയൊക്കെ പരസ്പരം നോക്കുകയാണ്. രാധികാമ്മ പറഞ്ഞു, അയ്യോ ഞാൻ അറിഞ്ഞിട്ടില്ല കണ്ണാ, രഞ്ജു ഇവിടുന്ന് പോയോന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രേഖ അങ്ങോട്ട് വന്നു. വരും പെട്ടെന്ന് ഇങ്ങനെ നോക്കുകയാണ്. ഗീത പറഞ്ഞു, ഉം രഞ്ജു പോയി, രാധികാമ്മ അത് അറിഞ്ഞില്ലേന്ന് ചോദിക്കുകയാണ്. എന്ത് മറുപടി പറയാനും നടത്തില്ല രാധികാമ്മയ്ക്ക്. രാധികാമ്മ പെട്ടെന്ന് നിൽക്കുകയാണ്. തന്റെ കള്ളത്തരങ്ങളങ്ങ് പൊളിയുവോ? പെട്ടെന്ന് കാഞ്ചനോട് ചോദിച്ചു, കാഞ്ചന അറിഞ്ഞില്ലേന്ന് ചോദിക്കുകയാണ് ഈ വിവരം. ഉം ഞാൻ അറിഞ്ഞായിരുന്നു. അല്ല കാഞ്ചന എങ്ങനെ അറിഞ്ഞേ? അല്ല അത് പിന്നെ ഞാന് ഞാനെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. എന്താ കാര്യം എന്നാ ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ എന്നോട് രാധികാമ്മയെ പറഞ്ഞെന്ന് പറയണ. ഓഹോ അപ്പൊ രാധികാമ്മയാണിത്. എന്നിട്ട് രാധികാമ്മ എന്താ പറഞ്ഞ? രാധികാമ്മ അറിഞ്ഞില്ലെന്നാണല്ലോ പറഞ്ഞെന്ന് പറയണ. അല്ല രാധികാമ്മ എങ്ങനെ അറിഞ്ഞേ? അത് പിന്നെ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. എന്തോ ഒരു കാര്യം ഇവിടെ സംഭവിച്ചിട്ടുണ്ട്, സത്യം പറ, രഞ്ജു ഇവിടുന്ന് പോകാൻ കാരണം എന്താ? ഞാൻ രഞ്ജുവിനെയും കൂടെ കൊണ്ടുവന്നേ, അവൾ ഇവിടുന്ന് അപമാനിച്ചു ആരോ വിട്ടിട്ടുണ്ട്, അതാരാന്ന് എനിക്ക് അറിയണമെന്ന് പറയണം. പെട്ടെന്ന് ഇതിങ്ങനെ എന്തോ ഒരു വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ് രാധിക. ഈ സമയം കാഞ്ചനോട് ചോദിച്ചു, കാഞ്ചനൊക്കെ ഇവിടെ ഇല്ലായിരുന്നു ചോദിക്കും. ആ സമയത്ത് ഞാനുണ്ടായിരുന്നു, വേറെ ആരാ? ദേ രേഖപ്പാവ ഉണ്ടായിരുന്നു പറയണേ. രേഖ അങ്ങോട്ട് വന്നു. രേഖയോട് ചോദിച്ചു, സത്യം പറ ഇവിടെ എന്താ നടന്നേന്ന് ചോദിക്കുക. രേഖ ഇങ്ങനെ ഒന്ന് ആലോചിച്ചു, ഇപ്പൊ പറയണോ? ഒരു പക്ഷേങ്കില് അനാർക്കലി ഇവിടെ വന്ന കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അത് പ്രശ്നമാവും. രാധികാമ്മ ചിലപ്പോ എല്ലാ കുറ്റങ്ങളും രഞ്ജുവിന്റെ തലയിലേക്ക് കെട്ടിവെക്കും. അതൊരു കാരണവശാലും പാടില്ല, രഞ്ജുവിനെ രക്ഷിച്ചാൽ മതിയാവുള്ളൂ. പെട്ടെന്ന് രേഖ പറഞ്ഞു, ഞാൻ കുളിക്കുമായിരുന്നു പറയണം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ നടന്ന എന്ത് സംഭവമാണെങ്കിലും തനിച്ച് ഓരോരുത്തർക്കും അത് എൻ്റെ അടുത്ത് വന്ന് പറയാം. പക്ഷെ എന്താ സംഭവം എന്ന് എനിക്ക് അറിയണം, അല്ലെങ്കിൽ ഒന്നിനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് ഗോവിന്ദ അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോവാണ്. രാധികാമ്മ ആകെപ്പാടെ തകർന്ന് തരിപ്പണമായിട്ട് നിൽക്കുവാണ്, എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.